നമ്മുടെ മാങ്കോസ്റ്റയിലെ ലാസ്റ്റ് മാങ്കോസ്റ്റിൻ കേട്ടോ, പ്രാവശ്യം ഉണ്ടായാലും ലാസ്റ്റ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഒരു മാങ്കോസ്റ്റിൻ്റെ ഒരു shots ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അന്ന് ഞാൻ പറഞ്ഞു ഇതിൻ്റെ എണ്ണം നോക്കിയിട്ടാണ് ഇതിനകത്ത് അല്ലി ഉണ്ടാവും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് തെറ്റായിരുന്നു. അപ്പം ഞാനത് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതല്ല, ഇതിൻ്റെ താഴെ ഒരു ചെറിയ പൂവുണ്ട്, ഇതിൻ്റെ ഇതളാണ് നോക്കിയിട്ട് പറയേണ്ടതെന്ന്. അപ്പോഴാണ് എനിക്ക് അങ്ങനെ മനസ്സിലായത് കേട്ടോ. അപ്പം നമുക്കിനി അത് കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടി നോക്കാവേ. ഇപ്പം ഇതേല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഇതള് ഈ ചെറിയ പൂവിന് കാണുന്നുണ്ട്. ഏ അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം ആറെണ്ണാണോന്നേ. എന്താണേലും കറക്റ്റാണോന്ന് അറിയണ്ടേ, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട ആണോന്നറിയത്തില്ല. ആ കറക്റ്റാ കേട്ടോ, ഇത് കറക്റ്റാ കേട്ടോ. മറ്റേതൊരു തെറ്റിദ്ധാരണയായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കേട്ടോ. ഇതാ കണ്ടോ, മൂന്ന് മൂന്ന് ആറ് ഇതളും ആറ് അല്ലി ഇതിനകത്തുമുണ്ട്. അപ്പം നമ്മുടെ മാങ്കോസ്റ്റിനിലെ ലാസ്റ്റ് മാങ്കോസ്റ്റിനാട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷമാണ് മാങ്കോസ്റ്റിൻ കഴിക്കണമെങ്കിൽ. ആണോ നിനക്കാ? മധുരമൊക്കെ കേട്ടോ.
എനിക്കെന്താ?
ആ ഞങ്ങളുടെ നാട്ടിൽ പുലിയൊക്കെ ഇറങ്ങി പറഞ്ഞു, പുലിയാണെങ്കിലും വരുമോന്ന് അറിയത്തില്ല. പുലിയേ വരുമോ? അപ്പം അത്രേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.